Hello, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആ, ഒരു പ്രത്യേകതരം വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു വീഡിയോ ആണ് നമ്മുടെ യൂട്യൂബ് ജേണി. നമ്മൾ ഇതുവരെയുള്ള നമ്മുടെ യൂട്യൂബിൻ്റെ യാത്രയാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല, എൻ്റെ അപ്പക്കൂട്ടനാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ടാണ് ആരും ഇല്ലെങ്കിൽ എടുക്കാറ്. ഇപ്പോൾ അപ്പക്കൂട്ടനുള്ളത് കാരണം വീഡിയോ എടുക്കുമ്പോൾ പക്ഷേ നമുക്കങ്ങനെ ആ, ചാരി വെച്ചിട്ട് എടുക്കുമ്പം അത് ഫുള്ള് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പം അപ്പുക്കുട്ടനെ നിർത്തിയാക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാൻ തന്നെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ അപ്പുക്കുട്ടനാണ്. കാരണം അപ്പുക്കുട്ടനൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു ചാനൽ തുടങ്ങണം തുടങ്ങണമെന്ന്. പക്ഷെ അന്നൊന്നും എന്ന് വെച്ചാൽ എനിക്ക് ഫോൺ ഉണ്ടായില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ഫോൺ ഉപയോഗിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ ആ, രാജഗിരി ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ ഒരു ചെറിയൊരു ഫോൺ, നോക്കിയയുടെ ഒരു ചെറിയ ഫോണായിരുന്നു കേട്ടോ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കങ്ങനെ നാണക്കേടോ അങ്ങനെ ഒരു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. കാരണം എനിക്കൊന്ന് ഫോൺ വിളിക്കണം അത്രമാത്രം. വീ ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പം അച്ഛനെ വിളിച്ച് വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്തൊന്ന് വിളിക്കണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലോട്ടൊന്ന് വിളിക്കണം, അത്ര മാത്രമേ എനിക്ക് ഫോൺ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. എനിക്കങ്ങനെ ആ, എന്താ പറയുക, വലിയൊരു ഫോൺ വേണമെന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളേ അല്ലായിരുന്നു ഞാൻ. പക്ഷേ രാജഗിരിയിൽ നിന്ന് മാറി പുതിയൊരു ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞപ്പം അവിടുത്തെ സ്റ്റാഫ് എല്ലാവരും കൂടി പറഞ്ഞു, നമ്മൾ ഫോണിലൂടെയാണ് നമ്മൾ ഡ്യൂട്ടിയുടെ കാര്യങ്ങളാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ആം, ആ, അറിയിക്കുന്നത്, അപ്പം നമുക്ക് എന്തായാലും ഒരു ഫോൺ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ തീരുമാനിച്ചു വന്നാൽ ഒരു നല്ല ഫോൺ എടുക്കാവുന്ന. അപ്പോൾ പിന്നെ അപ്പുക്കുട്ടന് ധൈര്യമായി യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട്. അപ്പം അവൻ തന്നെയാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. യൂട്യൂബ് ആ, എല്ലാം തന്നെ തന്നെ സെർച്ച് ചെയ്ത ആൾ തന്നെ തന്നെ ചാനൽ തുടങ്ങി. ലാസ്റ്റ് ആൾക്കൊരു സംശയം, ഇത് ആ, എന്താ പറയുക, കറക്റ്റാണോ, ഇതിൻ്റെ സെറ്റിങ്സൊക്കെ കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഒരു കൊച്ചിനെ കൊണ്ടുപോയി കാണിച്ചിട്ട്, ആ, അഗി എന്ന് പറയുന്ന അവൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടനെ കൊണ്ടുപോയി കാണിച്ചിട്ട് അവന് നോക്കിയിട്ട് അതെല്ലാം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ മക്കളുടെ ഡാൻസുകൾ ഡാൻസുകളാണ് ആദ്യം ഇട്ട് തുടങ്ങിയത്. അങ്ങനെ ഡാൻസൊക്കെ ആദ്യം കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ആയപ്പോഴത്തേക്കിനും ഡാൻസിന് വ്യൂവേഴ്സൊക്കെ കുറഞ്ഞു. പിന്നെ പിന്നെ നമ്മളങ്ങോട്ട് എന്താ പറയുക, വാരി കോരി ഇങ്ങനെ തോന്നുന്ന തരത്തിൽ നമ്മൾ പല പല കണ്ടൻറ്റുകൾ ഇട്ടുകൊണ്ടിരുന്നു. പക്ഷെ നമുക്ക് മിക്ക സമയത്തും ചിലപ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് ഒരു അഞ്ച് കെ വരുന്നതുണ്ടാവാം, നാല് കെ വരുന്നതുണ്ടാവാം, രണ്ട് കെ വരുന്നുണ്ടാവാം, ചിലപ്പോൾ ഒരു അമ്പത് പോലും ഇല്ലാത്തത് ഉണ്ടാവാം. അങ്ങനെയൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ യു ഒരു വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം വെച്ചാൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ യൂട്യൂബ് ചാനലുകാരും ഈ വീഡിയോസ് എടുക്കുന്നതും, ഷോർട്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒക്കെ എടുക്കുന്നത് ഒരുപാട് എഫേർട്ടുണ്ട് ഇതിൽ. ആൾക്കാർ ശരിക്കും ചുമ്മാതെ അവർ പെട്ടെന്ന് എന്തോ തോന്നുന്നത് എടുത്തിട്ട് അങ്ങനെയല്ല, ഇത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ എടുത്തിങ്ങനെ വെക്കുന്നത്. എനിക്കാണെങ്കിൽ നല്ല ജലദോഷം ഉണ്ടാവുന്നുണ്ട്, മൂക്കൊക്കെ അടഞ്ഞിട്ടൊരു സൗണ്ടൊക്കെ വല്ലാതായിട്ടുണ്ട്.
അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത് ഇതുവരെ കൊണ്ടുവന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വ്യൂവേഴ്സും ഒക്കെയാണ്. അപ്പം നിങ്ങളോട് ഒരായിരം നന്ദി നമുക്ക് പറയാനുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ട് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് നല്ലത് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങളുടെ എന്താ പറയുക ഇനി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത്. ഡാ നമ്മളിപ്പോൾ ഡാൻസൊക്കെ കുറച്ചിട്ടിപ്പോൾ നമ്മൾ ബ്ലോഗ്സാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനാണ് നമുക്ക് കമൻറ്റ് ബോക്സ് ഉള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കുറച്ച് പേരുണ്ട് എന്താ പറയുക, അവരെന്ത് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണും. പക്ഷെ ഒരു ലൈക്ക് പോലും നമ്മളെ അറിയാവുന്നൊരു അറിയാവുന്ന ആൾക്കാർ പോലും നമുക്ക് ലൈക്കോ കാര്യങ്ങളോ ഒന്നും തരത്തില്ല കേട്ടോ. ഇനിയിപ്പം ലൈക്ക് തന്നിട്ട് അവർ നന്നായി പോയാലോ എന്ന് വിചാരിച്ചിട്ടൊരു ലൈക്ക് പോലും തരത്തില്ല കേട്ടോ. ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ നേരിട്ട് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, ആ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വേറെ കുറച്ച് ആൾക്കാർ പറയണം, ആ കുഴപ്പമില്ല വീഡിയോസ് കണ്ടു, ലൈക്ക് കൊടുക്കാതിരുന്നാൽ മതി, ലൈക്ക് കൊടുത്താലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടി നന്നായി പോണേന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഞങ്ങളെയും കൊണ്ടൊന്നും കിട്ടല്ലേ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ലൈക്ക് ചെയ്യണോ എന്നൊക്കെ ഉള്ളത്. അപ്പം അതിനൊന്നും നമുക്ക് വിഷയമില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് നമുക്ക് ഇനിയും തരണം, ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ മക്കളുടെ ഒരു ആഗ്രഹമായിരുന്നു നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ളത്. അപ്പം ഇതുവരെ എത്തി ഇവിടെ നിൽക്കുന്നു ഇങ്ങനെ. അപ്പം നമ്മുടെ അപ്പുക്കുട്ടനും അമ്മുക്കുട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മുക്കുട്ടി ദേ കളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പുക്കുട്ടൻ അച്ചാച്ചൻ്റെ കയ്യിൽ ഫോൺ വീഡിയോ പിടിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങളുടെ വീഡിയോ നേരെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഞങ്ങളുടെ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പം നമ്മുടെ വീഡിയോസിൽ വീഡിയോ എടുക്കുമ്പോൾ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ എന്ന് വെച്ചാൽ അത്ര വലിയ ഫോണൊന്നുമല്ല, ചെറിയൊരു ഫോണാണ്. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി കുറവുണ്ട്. പിന്നെ സൗണ്ടെന്ന് പറയുന്നത് മൈക്കില്ലാത്ത കാരണം സൗണ്ടും കുറവാണ്. പിന്നെ സ്റ്റാൻഡ് അതൊക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ. നമ്മൾ പതിയെ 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 എല്ലാ കാര്യങ്ങളും നമ്മൾ ശരിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ചില സമയത്തൊക്കെ ഒരുപാട് എന്താ പറയുന്നത് അഞ്ച് കെയും നാല് കെയും അല്ലെങ്കിൽ രണ്ട് കെ ഒക്കെ ആവാറുണ്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാറില്ല കേട്ടോ. ജസ്റ്റ് കണ്ടു പോകുന്നല്ലാണ്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാറില്ല കേട്ടോ. കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോസൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ ഈ വീഡിയോസൊക്കെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഒരു ദിവസം പോലും നമ്മൾ വീഡിയോസ് ഇടാതിരിക്കുന്നില്ല. കാരണം വെച്ചാൽ ഒരു ദിവസം നമ്മൾ വീഡിയോസ് ഇടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഉള്ളതിലും ഇരട്ടിയായിട്ട് നമുക്ക് വ്യൂവേഴ്സൊക്കെ കുറഞ്ഞു പോകും. അതുകൊണ്ട് എത്ര വയ്യെങ്കിൽ പോലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മൾ ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നന്നായിട്ട് തന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി നമുക്ക്. അപ്പം ആ, കാണുന്നവരെല്ലാവരും ആ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ കൂടെ ഉണ്ടാവുന്ന വിശ്വാസത്തോടെ നമ്മുടെ യൂട്യൂബ് ജേണി ഞങ്ങൾ തുടരുവാണ്. അപ്പം എല്ലാവർക്കും tata, bye bye, see you.